Hi friends, mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ശരിക്കും ഇന്നൊരു കൈനീട്ടം ആയിട്ട് നമ്മുടെ ഗിവ് അവയുടെ റിസൾട്ടിൻ്റെ U S D T send ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ അത് ആ ബൈനാൻസിൽ നിന്ന് ആ യു എസ് ഡി ടി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അത് ചൊവ്വാഴ്ചയിലേക്കേ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കൈനീട്ടം കുറച്ച് വൈകിപ്പോയി. പക്ഷേ പേടിക്കണ്ട, പുതിയൊരു കൈനീട്ടമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റത്തെ ഗിവ് അവേ എന്ന് പറയുന്നത് അഞ്ഞൂറ് ഡോളറിൻ്റെ ഗിവ് അവേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഏകദേശം മുപ്പത്തഞ്ച് പേരോളം മുപ്പത്തഞ്ചല്ല മുപ്പത് പേരോളം അതിൽ പങ്കെടുത്തിരുന്നു. അഞ്ഞൂറ് ഡോളർ പത്ത് പേർക്ക് പത്ത് ഡോളർ വെച്ച് എല്ലാവർക്കും കൊടുക്കുന്നതാണ് പറഞ്ഞ അമ്പത് പേർക്ക്. പക്ഷേ അതിന് പകരം ഈ മുപ്പത് പേരിൽ ഇരുപത്തഞ്ച് പേര് ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത് ഡോളർ വെച്ചാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ അവരുടെ ആ ഒരു യു ഐ ഡി തന്നിട്ട് കിട്ടിയിട്ടുണ്ട്. ആ യു ഐ ഡിയിലേക്കായിരിക്കും ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അത് ചൊവ്വാഴ്ച സെൻഡ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലോ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലോ ഞാൻ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ പുതിയൊരു ഗിവ് അവേ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയും. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ വീഡിയോ മുന്നോട്ട് പോകുന്തോറും ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ബിനാൻസിലെ ഏറ്റവും പുതിയ ലോഞ്ച് പാഡ് പ്രൊജക്റ്റ് ആണ് ഓംനി നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. An EigenLayer A V S that aims to connect all Ethereum rollups. ഇനി രണ്ട് ദിവസം കൂടിയാണ് ഫാമിങ്ങിന് ബാക്കിയുള്ളൂ. രണ്ട് ദിവസം പതിനാറ് മണിക്കൂറും കൂടിയും നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള F D U S T അല്ലെങ്കിൽ ബി എൻ ബി സ്റ്റേക്ക് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ഓംനി ടോക്കൺസ് കിട്ടുന്നതാണ്. മൂന്ന് പോയിൻറ്റ് ഫൈവ് മില്യൺ ടോക്കൺസ് ആണ് ഇവർ ടോട്ടൽ റിവാർഡായിട്ട് കൊടുക്കുന്നത്. ഇതിന് മുമ്പത്തെ ലോഞ്ച് പാഡ് പ്രോജക്ട്സിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ എമൗണ്ടിലാണ് ഇതിൽ റിവാർഡ്സ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിനർത്ഥം ഈ ഒരു ടോക്കൺ ഏകദേശം മുപ്പത് മുതൽ അമ്പത് ഡോളർ വരെ വാല്യൂ പോകാനുള്ള ചാൻസസ് വളരെയധികമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ പങ്കെടുക്കണമെങ്കിൽ two point nine seven five million tokens ആണ് ബി എൻ ബി പൂളിലൂടെ റിവാർഡ്സ് ആയിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് എഫ് ഡി യു എസ് ടിയിലും കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് അടി ഇവർ കൊടുത്തിട്ടുണ്ട്. Ethereum integrated rollup layer. Omni Network is a layer one blockchain designed to integrate Ethereum's rollup ecosystem into a single unified system. അപ്പോൾ ഇതിൽ ഏഗൻ ലെയറിൻ്റെ വൺ ബില്യൺ ഡോളർ വർത്തായിട്ടുള്ള അസറ്റ്സ് ഇവരെ ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ടോക്കണിൻ്റെ യൂസ് കേസ് എന്ന് പറയുന്നത് ഗ്യാസ് റിസോഴ്സ്, ഓംനി എമ്മിലെ ഗ്യാസ് ആയിട്ട് കൊടുക്കാം, നെറ്റ്വർക്ക് ഗവേണൻസ്, സ്റ്റേക്കിംഗ്, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടോക്കൺ യൂസ് ചെയ്യുന്നത്. ടോക്കണിൻ്റെ ടിക്കർ എന്ന് പറയുന്നത് ഒ എം എൻ ഐ തന്നെയാണ്. E R C twenty token ആണ്. ഇനീഷ്യൽ സർക്കുലേറ്റിംഗ് സപ്ലൈ ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളത് ten point three nine percentage ആണ് ടോട്ടൽ സപ്ലൈയുടെ. ഹൺഡ്രഡ് മില്യനെ ടോട്ടൽ ടോപ്പൽ ടോക്കൺ സപ്ലൈ ഉള്ളൂ. അപ്പോൾ ടെൻ മില്യണ് മേലെ ten point three nine million ടോക്കൺസേ initially circulating supply ഉള്ളൂ. ബിനാൻസ് ലോഞ്ച് പൂളിലൂടെ three point five million percentage അതിൽ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാവുന്നതാണ്. വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതല്ലാതെ അറിയണമെങ്കിൽ ഇവരെ വെബ്സൈറ്റിൽ പോയിട്ട് പോയി നോക്കാവുന്നതാണ്. ഇവരുടെ എയർ ഡ്രോപ്പിൻ്റെ ടൈം ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഓംനി ജെനസിസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വാലറ്റൊക്കെ കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഗൻ ലെയർ, ബാക്കിയുള്ള കുറേ സ്റ്റേക്കിംഗ് പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പിനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്തിട്ട് എയർ ഡ്രോപ്പ് ഉണ്ടോ എന്ന് നോക്കി കാണാൻ നോക്കാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഒരു ടോക്കണിന് ഞാൻ പ്രതീക്ഷിക്കുന്നത് തേർട്ടി മുതൽ ഫിഫ്റ്റി ഡോളേഴ്സ് വരെ വാല്യൂ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പത്ത് ടോക്കൺ കിട്ടിയാൽ പോലും മുന്നൂറ് ഡോളറിൻ്റെ എയർ ഡ്രോപ്പ് ആയിരിക്കും, മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഡോളർ വരെ എയർ ഡ്രോപ്പ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇതുകൂടാതെ ഒരു ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഏകദേശം നാനൂറ് കെയുടെ മേലെ ഫോളോവേഴ്സ് ഇപ്പോൾ ഇവർക്ക് ഓൾറെഡി ഉണ്ട്. വളരെ ഹൈപ്പുള്ള പ്രൊജക്റ്റുകളിലൊന്നാണ്. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട ഈ ഒരു ഫാമിങ്ങിൻ്റെത്. ഞാൻ ഇപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട് സ്ഥിരമായിട്ട്. ഞാൻ പറയാറുണ്ട്, എൻ്റെ ബി എൻ ബി സ്റ്റേക്കിംഗ് പൂളിലൂടെ ഞാൻ അറ്റ്ലീസ്റ്റ് എഴുപത് മുതൽ എഴുപത്തഞ്ച് ഡോളർ വർത്തായിട്ടുള്ള ടോക്കൺസ് എനിക്ക് ഇതിലൂടെ കിട്ടാവുന്നുണ്ട്, ലോഞ്ച് പൂളിലൂടെ കിട്ടുന്നുണ്ട്. ആരൊക്കെ പങ്കെടുക്കുന്നത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ ഗിവ് അവയുടെ റിസൾട്ട് ഇരുപത്തഞ്ച് പേർക്കാണ് നമ്മുടെ ലാസ്റ്റത്തെ ഗിവ് അവയുടെ ഈ ഒരു എൻട്രി കിട്ടിയേക്കുന്നത്. മുപ്പത് പേരോളം ചെയ്തു, പക്ഷേ അതിൽ ഇരുപത്തഞ്ച് പേരെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ആ ഇരുപത്തഞ്ച് പേർക്കും ഇരുപത് ഡോളർ വെച്ച് ഞാൻ അവരുടെ യു ഐ ഡിയിലേക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അത് എനിക്ക് കിട്ടിയ പാടെ ഞാൻ അവർക്ക് അയക്കാം. ട്യൂസ്ഡേ ആണ് അയക്കുന്നുണ്ടാവുക. അയച്ച പാടെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിലുണ്ടെങ്കിൽ അതിൽ ഞാൻ ഷെയർ ചെയ്യാം, സെൻഡ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഗിവ് അവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം പോലെ തന്നെ നിങ്ങൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്യണം ബിനാൻസിൽ. എന്നിട്ട് കെ വൈ സി ചെയ്യുക. നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ വെച്ചെങ്കിലും സൈൻ അപ്പ് ചെയ്യുക. അതിൽ സൈൻ അപ്പ് ചെയ്തതിന് ശേഷം ഈ പ്രാവശ്യം കുറച്ച് മാറ്റങ്ങളുണ്ട്. അമ്പത് ഡോളറെങ്കിലും നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അമ്പത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരണം. ആ ഇരുന്നൂറ്റമ്പത് ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു രണ്ട് ദിവസം കഴിയണ വരെ നിങ്ങൾ ആ യു എസ് ടി ടി നിങ്ങളുടെ ബിനാൻസ് വാലറ്റിൽ ഹോൾഡ് ചെയ്യണം. ബിനാൻസിൻ്റെ പോർട്ട്ഫോളിയോയിൽ ഹോൾഡ് ചെയ്യണം. ടോക്കണായിട്ടോ ബി അല്ലെങ്കിൽ ആ യു എസ് ടി ടി ആയിട്ടോ ഹോൾഡ് ചെയ്താൽ മതി. എന്നിട്ട് അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് അടുത്ത ആഴ്ചയായിരിക്കും. അപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് കൂടുതൽ സൈനപ്പുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഗിവ് അവയുടെ എമൗണ്ടും കൂട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി അഞ്ഞൂറ് ഡോളറിനടുത്ത് വരെയാണ് ഉള്ളത്. അപ്പോൾ ഇതേ സെയിം ക്രൈറ്റീരിയ ആണ്. ഫസ്റ്റ് കം ഫസ്റ്റ് സർവേയിൽ ഞാനത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റത്തെ ഗിവ് അവേയിൽ ഇരുപത് ഡോളർ വെച്ചാണ് ഇരുപത്തഞ്ച് പേർക്ക് കിട്ടിയേക്കുന്നത്. ഇരുപത് ഡോളർ ഇന്നത്തെ ഇന്ത്യൻ മണിയിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് അവർക്ക് ആകപ്പാടെ പത്ത് ഡോളർ വെച്ച് നേടാൻ പറ്റിയത്. പത്ത് ഡോളറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രൈറ്റീരിയ. ഈ പ്രാവശ്യം അവർ ക്രൈറ്റീരിയ കൂട്ടിയിട്ടുണ്ട്. അമ്പത് ഡോളറെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യുക, ഇരുന്നൂറ്റമ്പത് ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. അത് അഞ്ച് ദിവസത്തെ അഞ്ചല്ല ഈ ഒരു ടൈം തീരണ വരെ ഹോൾഡ് ചെയ്യുക നിങ്ങളുടെ വാലറ്റിൽ. അത് ചൊവ്വാഴ്ച വരെ ഹോൾഡ് ചെയ്താൽ മതി. അവർക്കായിരിക്കും ഈ ഇതിൽ യു എസ് ടി ടി കിട്ടാൻ പോകുന്നത്. അറ്റ്ലീസ്റ്റ് പത്തമ്പത് പേരിൽ കൂടുതൽ സൈനപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എമൗണ്ട് ഗിവ് അവയുടെ കൂട്ടിത്തരും. അമ്പ അഞ്ഞൂറ് എന്നുള്ളത് എഴുന്നൂറ്റമ്പതോ ആയിരത്തിലേക്ക് അവർ മാറ്റിത്തരാവുന്നതാണ്. അപ്പോൾ എത്ര പേര് സൈനപ്പ് ചെയ്യുന്നോ അതനുസരിച്ച് നമുക്ക് കൂടുതൽ ടോക്കൺസ് വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക, മിസ് ഔട്ട് ആക്കണ്ട. അടുത്ത പുതിയൊരു വിഷ് കൈനീട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. മാക്സിമം ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് യു എസ് ടി ടി കിട്ടും. ഇന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തന്നെ വൈകിട്ടുള്ളിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ പുതിയ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ മറക്കണ്ട.
സൈനപ്പ് ചെയ്തിട്ട് കെ വൈ സി ചെയ്തിട്ട് അമ്പത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് ഇരുന്നൂറ്റമ്പത് ഡോളർ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ വാലറ്റിൽ ആ ഒരു യു എസ് ടി ടിയോ ആ ഒരു ടോക്കൺസോ ഹോൾഡ് ചെയ്യുക. അപ്പോൾ മാക്സിമം നിങ്ങളെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ശക്തി കാണിക്കുക. കൂടുതൽ പേര് സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഗിവ് അവേസ് ഇനിയും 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 വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയധികം ഗിവ് അവേ കൊടുക്കുന്ന വേറൊരു മലയാളം ചാനൽ ക്രിപ്റ്റോയുടെ മേളിൽ ഞാൻ എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനത്തെ ഗിവ് അവേസ് കിട്ടുന്നത്. അപ്പോൾ അത് വീണ്ടും വീണ്ടും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.